35-ാം മൈൽ നാരകമ്പുഴ റോഡിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിലുണ്ടായ അഴിമതി അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി മുണ്ടക്കയം 35-ാം മൈലിൽ സംഘടിപ്പിച്ച സൂചനാ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. പദ്ധതിയുടെ തുടക്കം മുതൽ കൂടുതൽ ഭരണതലത്തിലുള്ള അനാവശ്യ ഇടപെടൽ ഉണ്ടായതായും യോഗം കുറ്റപ്പെടുത്തി. എസ്റ്റിമേറ്റിൽ 25ഓളം കലുങ്കുകൾ ഉള്ളതിൽ മൂന്ന് കലുങ്കുകൾ മാത്രമാണ് മുഴുവനായി പണിതത്. കുറച്ച് കലുങ്കുകൾ വീതി കൂട്ടുക മാത്രമാണ് ചെയ്തത്. ടാറിങ്ങിന് മുമ്പായി ഓടയെടുക്കേണ്ട പല ഭാഗത്തും പാറകൾ പൊട്ടിച്ചു മാറ്റിയിട്ടില്ല. പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള കലുങ്കിന്റെ ഉള്ളിൽ കൂറ്റൻ കല്ലുകൾ ഇട്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ട ടാറിംഗ് ഇളകി പോകുവാൻ കാരണം മിശ്രിതത്തിൽ ടാറിങ്ങിന്റെ കുറവാണ്. അടുത്ത ഘട്ടത്തിൽ പരിഹരിക്കുമെന്ന് പറയുന്നത് കരാറുകാരന്റെ കള്ളത്തരമാണെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇത് സാങ്കേതിക വിദ്യയിൽ ചെയ്ത റോഡുകളിൽ അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ ഉൾപ്പെടെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ ഓടിയിട്ടും ഒരു വർഷമായിട്ടും ഒരു മെറ്റൽ പോലും ഇളകിയിട്ടില്ല. ഈ റോഡിൽ ചെറുവാഹനങ്ങൾ മാത്രമാണ് സഞ്ചരിച്ചത്. അടിഭാഗം ഇളകിയതിന്റെ മുകളിൽ എങ്ങനെയാണ് രണ്ടാം ഘട്ടം ടാർ ചെയ്യുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ചോദിച്ചു. യോഗത്തിൽ സണ്ണി തുരുത്തിപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് 10 കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കലുങ്കുകൾ ഉൾപ്പെടെ റോഡിന്റെ വീതി കൂട്ടി ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തു പോയതും അത്തരത്തിലാണ്. പക്ഷേ നാമമായ മാത്രമായിട്ട് രണ്ടോ മൂന്നോ കലുങ്കുകൾ മാത്രം ചെയ്യുകയും പഴയ കലുങ്ക് അതേപടി കാലങ്ങളായിട്ട് പഴക്കമുള്ള കലുങ്കുകൾ നിലനിർത്തിക്കൊണ്ട് അതേ 1 മീറ്റർ 1.5 മീറ്ററൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ ഒരു മേൻകൊടി ചെയ്തു പോകുന്ന ഒരു ജോലിയാണ് ഈ റോഡിൽ കണ്ടുവരുന്നത്. ഏറ്റവും അവസാനം ഇതിന്റെ ടാറിങ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ടാറിങ് മുഴുവൻ സ്ഥലങ്ങളിലും മെറ്റിൽ ഇളകി യാത്രായോഗ്യമല്ലാതായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമെന്ന് കണ്ടപ്പോൾ മിറ്റിലുകളൊക്കെ ഇളകിപ്പോയ മിറ്റിലുകളൊക്കെ അടിച്ചു മാറ്റിയിട്ട് പാറപ്പൊടി വിതറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കണ്ടത്.
സണ്ണി തട്ടിങ്കൽ, ഓലിക്കൽ സുരേഷ്, സ്വർണലത അപ്പുക്കുട്ടൻ, അയ്യൂബ് ഖാൻ കട്ടപ്ലാക്കൽ, പരീദ് ഖാൻ, മാത്യു കമ്പിയിൽ, പി.ജെ. വർഗീസ്, ബി ശശിധരൻ, സുനിത ജയപ്രകാശ്, സ്റ്റാൻലി സണ്ണി, പ്രകാശ് വാളിയിൽ, ഷിജു ബോയ്സ്, മധുസൂദനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.